ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിച്ച് പാചകവാതകം ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ അതിൽ നിന്ന് മുടക്കുമുതൽ എങ്ങനെ, എത്ര വേഗത്തിൽ തിരിച്ചു കിട്ടും? ജൈവാവശിഷ്ടം സംസ്കരിച്ച് ബയോഗ്യാസ് ഉത്പാദിപ്പിക്കാമെന്ന് വ്യാപകമായി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഇതിനായി നമ്മൾ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും മുടക്കുമുതൽ തിരിച്ച് കിട്ടും അല്ലെങ്കിൽ അത് എത്ര വേഗത്തിൽ തിരിച്ച് കിട്ടും എന്ന് മനസ്സിലാക്കുന്നത് അനുയോജ്യമായ ഒരു പ്ലാന്റ് തിരഞ്ഞെടുക്കുന്നതിന് ഓരോരുത്തരെയും സഹായിക്കും. സാധാരണഗതിയിൽ ശരിയായ വലിപ്പത്തിലും അല്ലെങ്കിൽ അനുയോജ്യമായ മാതൃകയിലുള്ളൊരു ബയോഗ്യാസ് പ്ലാന്റ് തിരഞ്ഞെടുത്താൽ 2 വർഷത്തിനുള്ളിൽ ആ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി മുടക്കിയ പണം മുഴുവൻ തിരികെ ലഭിക്കും എന്നാണ് ഈ രംഗത്ത് നടന്ന പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് 3 വിധത്തിലാണ്. ഒന്ന്, പാചകവാതകമായി ജൈവ അവശിഷ്ടം സംസ്കരിച്ച് കിട്ടുന്ന ബയോഗ്യാസ് ഉപയോഗിക്കുമ്പോൾ LPGയുടെ ഉപയോഗം കുറയ്ക്കാൻ കഴിയുന്നതിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക ലാഭം. 2, ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിച്ച് സംസ്കരണ ശേഷം പ്ലാന്റിൽ നിന്നും പുറത്തു വരുന്ന സ്ലറി ജൈവവളമായി ഉപയോഗിച്ച് പച്ചക്കറി കൃഷിക്കോ മറ്റ് സസ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് കാർഷിക വിളകൾക്ക് വളമായി ഉപയോഗിക്കുക വഴി രാസവളത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും ഗുണമേന്മയുള്ള ജൈവ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനും സാധിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടം. അതായത് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മറ്റ് ജൈവവളങ്ങളുടെയോ രാസവളത്തിൻ്റെയോ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം. ഇത് രണ്ടും കൂടാതെ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരു ബയോഗ്യാസ് പ്ലാന്റ് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംസ്കരണ മാർഗങ്ങൾ ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ഓരോരുത്തരും ജൈവ അവശിഷ്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയോ മറ്റ് സംവിധാനങ്ങളെയോ ആശ്രയിച്ച് തങ്ങളുടെ ജൈവ അവശിഷ്ടങ്ങൾ ഓരോ ദിവസവും നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇതിനൊരു നിശ്ചിത തുക, ഇപ്പോൾ വീടുകൾക്കാണെങ്കിലും വീട്ടിൽ വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിന് പ്രതിമാസം ഒരു തുക നൽകേണ്ടതുണ്ട്. സ്ഥാപനങ്ങളിലാണെങ്കിൽ ഓരോ ദിവസവും ഉള്ള വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിന് പല ഏജൻസികളും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പ്രതിദിനം നിശ്ചിത തുക ഓരോ ദിവസവും ഉണ്ടാകുന്ന ജൈവ അവശിഷ്ടങ്ങളുടെ അളവിന് അനുയോജ്യമായി ഒരു നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. ഒരു ജൈവവാതക പ്ലാന്റ് അഥവാ ജൈവ മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടെങ്കിൽ ഈ 3 കാര്യങ്ങളിലും നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് കൂടാതെ ജൈവ അവശിഷ്ടങ്ങൾ തുറസായ സ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞ് ഉണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം ഗണ്യമായ തോതിൽ കുറയ്ക്കുന്നതിനും ഓരോ ബയോഗ്യാസ് പ്ലാന്റുകളും ജൈവമാലിന്യ സംസ്കരണത്തിനായി സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളും സഹായകരമാണ്. അത്തരത്തിൽ ഓരോ പ്ലാന്റുകൾ ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും സ്ഥാപിക്കുന്നതിലൂടെ അവരോരോരുത്തരും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ജൈവ അവശിഷ്ട സംസ്കരണത്തിന് സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ എന്ത് ജൈവ അവശിഷ്ടങ്ങൾ കിട്ടിയാലും അത് പ്ലാന്റിലേക്ക് നിക്ഷേപിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് പലപ്പോഴും ബയോഗ്യാസ് പ്ലാന്റുകൾ വിപണനം ചെയ്യപ്പെടുന്നത്. ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഒരു നിർമ്മാതാവിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് എന്ത് വേസ്റ്റ് വേണോ ഇതിലിടാം, പ്ലാസ്റ്റിക്, ഗ്ലാസ്, ലോഹങ്ങൾ ഒഴികെയുള്ള എല്ലാ ജൈവാവശിഷ്ടങ്ങളും ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാം എന്ന ഒരു മാർഗനിർദ്ദേശമാണ് പലപ്പോഴും പബ്ലിക്കിന് ലഭിക്കാറുള്ളത്. എന്നാൽ അത് ഒരു ശരിയായ സംഗതിയല്ല. എല്ലാ ജൈവാവശിഷ്ടങ്ങളും സംസ്കരിച്ച് ബയോഗ്യാസ് ഉത്പാദിപ്പിക്കാമെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഗാർഹിക ജൈവ അവശിഷ്ട സംസ്കരണത്തിനായി സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ വേഗത്തിൽ ജീർണിക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. വേഗത്തിൽ ജീർണിക്കാത്ത ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിച്ചാൽ സംസ്കരിക്കപ്പെടാതെ നിലനിൽക്കുകയും പ്ലാന്റിൻ്റെ പ്രവർത്തനം വേഗത്തിൽ മന്ദീഭവിക്കുകയും പ്രവർത്തനക്ഷമത കുറഞ്ഞു വരികയും ചെയ്യും. എന്ന് പറയുമ്പോൾ പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന ബയോഗ്യാസിൻ്റെ അളവ് കുറയും. കാലക്രമേണ ഇത്തരത്തിൽ ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിൽ സംസ്കരിക്കപ്പെടാതെ കിടക്കുന്നത് വലിയൊരു അളവിലേക്ക് എത്തുമ്പോഴേക്കും പ്ലാന്റിലെ ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചാൽ അത് പ്ലാന്റിനുള്ളിലേക്ക് പോകാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത് നീക്കം ചെയ്യണമെങ്കിൽ ഭാരിച്ച ചിലവ് ഉള്ള സംഗതിയാണ്. അത് ഒഴിവാക്കുന്നതിന് ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിലെന്തൊക്കെ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇത് പ്രധാനമായും പാചകം ചെയ്ത ഭക്ഷണ അവശിഷ്ടം, അതായത് പാചകം ചെയ്ത് ഭക്ഷണത്തിന് ഉപയോഗിച്ച ജൈവ ഭക്ഷ്യവസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പ്ലാന്റിൽ നിക്ഷേപിക്കാവുന്നതാണ്. മത്സ്യവും മാംസവും കഴുകുന്ന വെള്ളം, മത്സ്യമാംസ അവശിഷ്ടം, ഇത് കൂടാതെ വേഗത്തിൽ ജീർണിക്കുന്ന പഴങ്ങളുടെ അവശിഷ്ടം. ബയോഗ്യാസ് പ്ലാന്റിൽ എന്തൊക്കെ മാലിന്യങ്ങൾ സംസ്കരിക്കാമെന്ന് ചോദിച്ചാൽ അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിലാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്ന വലിപ്പം കൂടിയ പ്ലാന്റുകളിൽ എല്ലാ ജൈവാവശിഷ്ടങ്ങളും സംസ്കരിക്കുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
എന്നാൽ ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന പ്ലാന്റുകളിൽ വേഗത്തിൽ ജീർണിക്കുന്ന അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതിൽ നിന്നാണ് കൂടുതൽ ബയോഗ്യാസ് ലഭിക്കുന്നത്. അത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ന് ജൈവാവശിഷ്ടങ്ങൾ ഉണ്ടാകുകയും അടുത്ത ദിവസം നോക്കുമ്പോൾ അതിൽ നിന്നും ദുർഗന്ധം ഉണ്ടാകുകയും ചെയ്യുന്ന ടൈപ്പ് ജൈവാവശിഷ്ടങ്ങളാണ് വേഗത്തിൽ ജീർണിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്നത്. അത്തരം ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചാൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകൾ ദീർഘകാലം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. എന്നാൽ സാധാരണ നമ്മൾ കേൾക്കുന്നത് പോലെ എല്ലാ ജൈവാവശിഷ്ടവും ഇതിൽ നിക്ഷേപിക്കാമെന്ന് പറയും. അത് കേട്ടിട്ട് നമ്മൾ പ്ലാന്റ് ഒരാൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ട് അതിൽ കിട്ടുന്ന ജൈവാവശിഷ്ടങ്ങളെല്ലാം നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പ്ലാന്റിനകത്ത് ജൈവാവശിഷ്ടങ്ങൾ വേഗത്തിൽ നിറയും. അത് രസകരമായൊരു സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായി. ഞങ്ങളടുത്തുനിന്നൊരു ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങിച്ചു. അദ്ദേഹം മനസ്സിലാക്കിയത് എല്ലാ ജൈവാവശിഷ്ടങ്ങളും സംസ്കരിക്കാമെന്നാണ്. ഞങ്ങൾ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല. പുള്ളി വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു കൊലയൊക്കെ വെട്ടിയിട്ട് നിന്ന ഒരു വാഴയുടെ തട വരെ വെട്ടി പ്ലാന്റിനകത്ത് ഗ്യാസ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് നിക്ഷേപിച്ചു. അത് പിന്നെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് പ്ലാന്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാനത് പറയുന്നത്, വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങളാണെങ്കിൽ അത് ജീർണിച്ച് ഗ്യാസും വളവുമായി മാറും, അത് പ്ലാന്റിൽ നിന്ന് പുറത്തു വരികയും ചെയ്യും. എന്നാൽ സാവധാനം ജീർണിക്കുന്ന പച്ചക്കറിയുടെ അവശിഷ്ടം, പച്ചക്കറിയൊന്നും നമുക്കറിയാം പുറത്തേക്ക് വലിച്ചെറിഞ്ഞാൽ അത് അവിടെ കിടന്ന് അഴുകില്ല. അതിൽ നിന്ന് പച്ചക്കറി അവശിഷ്ടങ്ങളിൽ നിന്ന് സാധാരണഗതിയിൽ ദുർഗന്ധമൊന്നും ഉണ്ടാകാറില്ല. വെള്ളരി അല്ലെങ്കിൽ മത്തൻ പോലെയുള്ള വേസ്റ്റ് വേഗത്തിൽ ജീർണിക്കുന്നതാണ്, അതിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാകും. എന്നാൽ ഈ വെജിറ്റബിൾ പീലിങ്സ്, ഈ ഏത്തയ്ക്കായുടെ തൊലി, അങ്ങനെയുള്ള അതിൻ്റെ പുറംതൊലി, പുറംതോട്, ഇങ്ങനെയുള്ള നാര് അധികമുള്ള ജൈവാവശിഷ്ടങ്ങൾ വേഗത്തിൽ ജീർണിക്കുന്നതല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിൽ നിന്നും കൂടുതൽ പ്രയോജനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ, അതോടൊപ്പം മലിനജലം. അത് പ്രധാനമായിട്ടും ഇപ്പോൾ കഞ്ഞിവെള്ളം സാധാരണ ഉപയോഗിക്കുന്ന ഏറ്റവും ഗുണമേന്മയുള്ളതാണ് കഞ്ഞിവെള്ളമെങ്കിൽ അത് ഭക്ഷണത്തിനോടൊപ്പം ഉപയോഗിക്കുന്നൊരു സംസ്കാരം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അങ്ങനെ കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. മത്സ്യമാംസാദികൾ കഴുകുന്ന വെള്ളം, ധാന്യങ്ങൾ അരി കഴുകുന്ന വെള്ളം, ഇതെല്ലാം ഒരു ബക്കറ്റിൽ ശേഖരിച്ച് അതിലോടൊപ്പം തന്നെ ഭക്ഷണ അവശിഷ്ടവും കൂടെ ഒരുമിച്ച് കലർത്തി ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഇൻലെറ്റ് ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ശരിയായ രീതിയിലുള്ള ഫീഡിങ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാര്യക്ഷമമായി പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നതായി കണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.